Malappuram ത്ത് രണ്ടിടങ്ങളിലായി എം ഡി എം എ വേട്ട. തേഞ്ഞിപ്പാലത്തും വൈദ്യരങ്ങാടിയിലും ലഹരി മരുന്ന് പിടികൂടി. തേഞ്ഞിപ്പാലം സ്വദേശി അബ്ദുൾ സലാം, കോഴിക്കോട് ഫറോക്ക് സ്വദേശി ഷൈൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
തേഞ്ഞിപ്പലം പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ലഹരിവേട്ട. കാക്കഞ്ചേരിയിൽ വെച്ച് പതിനാല് പോയിന്റ് ആറ് gram M D M A ആണ് പോലീസ് പിടികൂടിയത്. പ്രതി അബ്ദുൾ സലാമിനെ അറസ്റ്റ് ചെയ്തു. പ്രതി സഞ്ചരിച്ച വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വൈദ്യരങ്ങാടിയിൽ നിന്നും കൊണ്ടോട്ടി പോലീസ് നാല് പോയിന്റ് നാല് gram M D M A ആണ് പിടികൂടിയത്. കോഴിക്കോട് ഫറൂഖ് സ്വദേശി ഷൈനാണ് ലഹരിമരുന്നുമായി പിടിയിലായത്. ലഹരിമരുന്ന് കടത്താൻ ഉപയോഗിച്ച സ്കൂട്ടറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൂന്ന് വർഷം മുമ്പ് എം ഡി എം എ കടത്തിയ കേസിൽ ഷൈൻ പരപ്പനങ്ങാടി പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഹരിമരുന്ന് കടത്ത് സംഘത്തെക്കുറിച്ച് കൃത്യമായ വിവരം ലഭിച്ചതായും അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു. Mathrubhumi news, Malappuram.